ലഹരി വിരുദ്ധ മാരത്തോൺ സംഘടിപ്പിച്ചു. താലൂക്ക് ലീഗൽ സർവീസസ് അതോറിറ്റി, ലഹരിമുക്ത ഗ്രാമം, ശാസ്താംകോട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ്, സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലഹരി വിരുദ്ധ മാരത്തോൺ സംഘടിപ്പിച്ചത്. കുന്നത്തൂർ ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്കിലെ വിവിധ സ്കൂളുകളിൽ നടത്തിവന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളുടെ ഒന്നാം ഘട്ട സമാപനത്തിന്റെ ഭാഗമായാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ഫിൽറ്റർ ഹൗസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാരത്തോൺ ശാസ്താംകോട്ട ഡിവൈഎസ്പി ബിനുകുമാർ എം.കെ. ഫ്ളാഗ് ഓഫ് ചെയ്തു. ലഹരിമുക്ത ഗ്രാമം കോർഡിനേറ്റർ എസ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. Legal Services Committee Chairman Civil Judge Kavya S. S. ലഹരിവിരുദ്ധ സന്ദേശം നൽകി ഉദ്ഘാടനം ചെയ്തു. Excise circle inspector S Sajeeva, excise inspector Abdul Wahab, Sasthamkotta SI K H. Shanavas, Legal Services Committee Secretary Uday Sabareesham, Scout Master Manoj, NSS coordinator Jayaram S J., K K. Sheejamol എന്നിവർ പങ്കെടുത്തു.
ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ലഹരി ഉപയോഗം എന്നുള്ളത്. ആ ലഹരിക്കെതിരായി നമ്മുടെ സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ വിദ്യാലയങ്ങളും വിവിധ മദ്യവിരുദ്ധ, ലഹരി വിരുദ്ധ സംഘടനകളുമൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് പ്രചണ്ഡമായ പ്രചരണങ്ങൾ, ബോധവൽക്കരണ പ്രചരണങ്ങൾ നടത്തി വരികയാണ്. 26-ാം തീയതി ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്ത് മുഴുവൻ വിദ്യാലയങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിന് അഡ്വക്കേറ്റ് സുകന്യ എസ് നേതൃത്വം നൽകി.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്നെന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു.
തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്നെന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം
ലഹരി വസ്തുക്കളുടെ ഉപയോഗം
അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
കുടുംബത്തെയും സമൂഹത്തെയും
കുടുംബത്തെയും സമൂഹത്തെയും
പൂർണ്ണമായും നശിപ്പിക്കുമെന്നും
പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു.
News bureau, Sasthamkotta.